Hello friends, welcome back to my YouTube channel. ഇന്നൊരു ബിഗ് അപ്ഡേറ്റ് ഉണ്ട്. അപ്പം ഓൾറെഡി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കയറി നോക്കിയാൽ മതി. അപ്പം വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം ഇന്നത്തെ ബിഗ് അപ്ഡേറ്റ് എന്താണെന്ന്. അപ്പം 100 gram പ്രോട്ടീൻ ഡെയിലി കിട്ടുന്ന ഒരു നല്ല അടിപൊളി ഒരു ഡയറ്റ് മീൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്കറിയാം, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ബോഡിയിൽ പ്രോട്ടീൻ വേണം. ഇപ്പോൾ ഒരു 50 kg വെയിറ്റുള്ള ഒരാളാണെങ്കിൽ, 50 kg വെയിറ്റുള്ള ഒരാളായിക്കോട്ടെ, അയാൾക്കൊരു 100, 120, 130 gram പ്രോട്ടീനെങ്കിലും ബോഡിയിൽ നമ്മൾ കൊടുത്തിരിക്കണം. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾ സംബന്ധിച്ച്, ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച്. അപ്പം നമുക്കറിയാം പ്രോട്ടീൻ, ഇപ്പം മിക്കുള്ള ആളുകളെയും തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രോട്ടീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ ബിൽഡ് ചെയ്യുക, മസിൽ അർണോൾഡിനെ പോലെ അല്ലെങ്കിൽ റോണി കോളമനെ പോലെയൊക്കെ പ്രോട്ടീൻ വാരി കഴിച്ച് കഴിഞ്ഞാൽ മസിൽ ബിൽഡാവും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരിക്കലും അങ്ങനെ ബിൽഡാവത്തില്ല. നമ്മളെ മസിൽ നമ്മളിപ്പം ഡാമേജ് ആക്കിയ, ജിമ്മിൽ ചെന്ന് വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ ഡാമേജ് ആക്കുന്ന മസിലുണ്ടല്ലോ, അതിനെ റിക്കവറി ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഫുഡിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന ഒരു സോഴ്സാണ് പ്രോട്ടീൻ. അത് നമ്മൾ പ്രോട്ടീൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഡാമേജ് ആയിട്ടുള്ള മസിലൊക്കെ റിക്കവറായിട്ട് വീണ്ടും കയറി വരും. ഡാമേജ് ആകുമ്പോഴത്തേക്ക് വീണ്ടും പ്രോട്ടീൻ കൊടുത്ത് അത് റിക്കവറായി വരുമ്പോഴത്തേക്ക് ഡബിളായിട്ട് കയറി വരും. അപ്പം ഗ്രോത്ത് ഉണ്ടാവും. അതാണ് പ്രോട്ടീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മരം നട്ട്, ഒരു ചെടി നട്ട്, അതിന് വെള്ളവും വളവും ഒഴിച്ചാൽ മാത്രമേ അതിന് നാമ്പുണ്ടാവൂ, കിളിർത്ത് മേലോട്ട് കയറി വരത്തുള്ളൂ. അപ്പോൾ പ്രോട്ടീനും കൊടുക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മസിലിനെ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കുക, വളർത്തുക, ഡാമേജ് ആക്കിയ മസിലിനെ വളർത്തി വീണ്ടും കൊണ്ടുവരിക. അപ്പോൾ വളരുമ്പം വീണ്ടും ഡബിൾ സ്ട്രോങ് ആയിട്ട് കയറി വരും. ഇപ്പോൾ പേരയ്ക്ക വെട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം കായ്ക്കാത്തൊരു പേരയ്ക്ക നിങ്ങളെ വീട്ടിൽ നിൽപ്പുണ്ടെന്നിരിക്കട്ടെ, ആ പേരയ്ക്ക ഒന്ന് നിങ്ങൾ കോതി കൊടുത്താൽ മതി കേട്ടോ, ഡബിളായിട്ട് കയറി വരും. ഡബിളായിട്ട് കാ പിടിച്ച് അതിനകത്ത് പേരയ്ക്ക ഇതായിട്ട് വരും. അതുപോലെയാണ് നമ്മളെ മസിലും. മസിൽ ഡാമേജ് ആക്കിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡബിളായിട്ട് വളരും കേട്ടോ. അല്ലാതെ നമ്മൾ മസിൽ ബിൽഡ് ആവത്തില്ല. മസിൽ ഗ്രോത്ത് പ്രോട്ടീൻ കൊണ്ടിട്ട് മസിൽ ഗ്രോത്ത് റിക്കവറിയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഡെയിലി ഒരു 100 gram, 100 gram പ്രോട്ടീൻ കിട്ടുന്ന ഒരുപാട് ഇത് പൈസയുള്ള ഇത് പ്ലാനല്ല, ഒരുപാട് ചീപ്പും അല്ല, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ഒരു പ്ലാനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ 2 മുട്ട ഫുൾ എടുക്കുക, 2 മുട്ട കേട്ടോ, പുഴുങ്ങിയ മുട്ട, ബോയിൽ ചെയ്ത മുട്ട. അതിനകത്തൊരു 14 gram പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 14 gram പ്രോട്ടീൻ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ യോഗേട്ട് കേട്ടോ, ഗ്രീക്ക് യോഗേട്ടാണേ, ഒരു 1 കപ്പ് എടുക്കുക. അതിനകത്ത് നിങ്ങൾക്കൊരു 20 gram, 20 gram പ്രോട്ടീൻ അതിനകത്തും കിട്ടുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം മോർണിംഗിലെ കാര്യമാണ്, ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ കഴിക്കേണ്ട കാര്യമാണ് പറഞ്ഞത് കേട്ടോ.
പിന്നെ അതിൻ്റെ കൂടെ ഓട്സ് മീല്, ഓട്സിൻ്റെ കൂടെ തന്നെ അതിനകത്ത് നട്ട്സ്, സീഡ്സ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഓട്സിനകത്തും പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ എടുക്കേണ്ട മീലാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. 2 egg full, 1 cup Greek yoghurt, അതിൻ്റെ കൂടെ ഓട്സ് ഒരു 100 ഗ്രാമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ധാരാളമാണ് കേട്ടോ. അതിനകത്ത് തന്നെ നല്ലൊരു അളവിലുള്ള പ്രോട്ടീൻ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നട്ട്സും സീഡ്സ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾ മിക്സ് ചെയ്യാൻ ആഡ് ചെയ്തിട്ട് ഓട്സ് കഴിക്കാൻ ശ്രമിക്കുക. ഇനി ലഞ്ചിന് വരുമ്പോഴത്തേക്ക് ചിക്കനാണ് കേട്ടോ. ഗ്രില്ല് ചെയ്ത്, ഒരിക്കലും ഫ്രൈ ചെയ്ത് കഴിക്കില്ല. ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ഓയിലും കൂടെ പോകും. ഓയിൽ പോകുമ്പോഴത്തേക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും കേട്ടോ. ജിമ്മിൽ ചെന്നിട്ട് മസിലൊക്കെ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കല്ലേ. ഒന്നെങ്കിൽ ഗ്രില്ല് ചെയ്യുക, അല്ലെങ്കിൽ ബോയിൽ ചെയ്ത് വേവിച്ച് കഴിക്കുകയോ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ച് കഴിക്കുകയോ. അപ്പം ചിക്കൻ ബ്രസ്റ്റാണ് കേട്ടോ. ഒരു 26 gram പ്രോട്ടീൻ ചിക്കൻ ബ്രസ്റ്റിനകത്ത് കിട്ടും. 26 ആകുമ്പോഴത്തേക്ക് ഒരു 85 gram ചിക്കനെങ്കിലും നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ ഡെയിലി. അപ്പോൾ ഒരു ചിക്കൻ ബ്രസ്റ്റായിട്ട് എടുത്താൽ മതി. അങ്ങനെ നിങ്ങൾ അളന്നൊന്നും എടുക്കേണ്ട. ഒരു ചിക്കൻ ബ്രസ്റ്റിനകത്ത് 26 gram പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ബ്രൗൺ റൈസിന് കൂട്ടണ്ട, കാരണം വീട്ടിൽ നമ്മൾ റൈസ് വെക്കുമല്ലോ. അപ്പം മിക്കുള്ള വീടുകളിലും ഇപ്പോൾ ബ്രൗൺ റൈസാണ്. ബ്രൗൺ റൈസിൻ്റെ ഗുണം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നുണ്ട്. മിക്കുള്ള വീടുകളിലും ഇപ്പം ബ്രൗൺ റൈസാണ്. എൻ്റെ വീട്ടിലൊക്കെ ബ്രൗൺ റൈസാണ് ഉപയോഗിക്കുന്നത്. ആദ്യമൊക്കെ വൈറ്റ് റൈസ് ആയിരുന്നു, പിന്നെ അത് ബ്രൗണിലോട്ട് മാറി കേട്ടോ. അതും ഒരു 200-250 gram ബ്രൗൺ റൈസ്, ഓവറായിട്ട് എടുക്കണ്ട. അതിൻ്റെ കൂടെ തന്നെ സ്റ്റീംഡ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾ, വേവിച്ചിട്ടുള്ള വെജിറ്റബിൾ നിങ്ങൾ ആഡ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ സലാഡ് ആഡ് ചെയ്യാം. പിന്നെ സലാഡ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ, സലാഡിനകത്ത് ക്യാരറ്റ്, കുക്കുംബർ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു സലാഡ് നിങ്ങൾക്ക് ഉണ്ടാക്കി അത് ഇത് വേവിച്ചിട്ടുള്ള സലാഡ് വേണം നിങ്ങൾ എടുക്കാൻ കേട്ടോ. ഇനി സ്നാക്സ് ഐറ്റം വൈകിട്ട് 4 മണിക്ക് കേട്ടോ. 4 മണിക്ക് നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽമണ്ട്സ് ആണ്. ആൽമണ്ട്സ് ഒരു പിടി, നമ്മളൊരു കയ്യിൽ കിട്ടുന്ന രീതിയിലുള്ളൊരു പിടിയിൽ ആൽമണ്ട്സ് എടുക്കുക. അതിനകത്തൊരു 6 gram പ്രോട്ടീൻ കിട്ടുന്നതാണ്. ഒരു പിടി ആൽമണ്ട്സ് കയ്യിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 6-7 gram പ്രോട്ടീൻ അതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഉറപ്പായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ആപ്പിൾ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. വൈകിട്ടുള്ള സ്നാക്സാണ് പറഞ്ഞത്. ഇനി രാത്രി വരുമ്പോഴത്തേക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഈ പറഞ്ഞിട്ടുള്ള ഒന്നെങ്കിൽ വേവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ടുള്ള. ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. മിക്കുള്ള ആൾക്കാർക്കും വേവിച്ചിട്ടുള്ള ചിക്കനോ അല്ലെങ്കിൽ ഫിഷോ കഴിക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അപ്പോൾ മാക്സിമം ഓയിൽ അവോയ്ഡ് ചെയ്യുക. അതിനകത്തും ഒരു 20 gram പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 20 gram പ്രോട്ടീൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 100 gram ചിക്കനെങ്കിലും നിങ്ങൾ ഡെയിലി എടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു 20 gram പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേവിച്ചിട്ടുള്ള ബോയിൽ ചെയ്തിട്ടുള്ള വെജിറ്റബിൾ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. സലാഡ് രീതിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പഴം, ഏത്തപ്പഴം നിങ്ങൾ ആഡ് ചെയ്യുക. അപ്പം ഇത്രയുമാണ് നിങ്ങൾക്ക് ഒരു 100 gram കിട്ടുന്ന, ഡെയിലി 100 gram കിട്ടുന്ന ഒരു ചീപ്പായിട്ടുള്ള, ഒരുപാട് റേഞ്ചിലോട്ടൊന്നും പോകുന്നില്ല, എന്നാൽ ഒരുപാട് താഴോട്ടും പോകുന്നില്ല, ഒരു മീഡിയം ലെവലിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം മീഡിയം ലെവലിലാണ് നിൽക്കുന്നത്. 100 gram പ്രോട്ടീൻ നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്ന തരത്തിലുള്ളൊരു മീലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഇതെന്തായാലും നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. അപ്പം 100 gram പ്രോട്ടീൻ മേടിക്കാൻ അല്ലെങ്കിൽ പ്രോട്ടീൻ മേടിക്കാൻ പൈസ ഇല്ലാത്തവരോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ ഇപ്പം സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോഴത്തേക്ക് ചിലർക്ക് അലർജി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അലർജിയുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് ഞാൻ ഈ പറഞ്ഞു തന്നത് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഡെയിലി 100 gram പ്രോട്ടീൻ വെച്ചിട്ട് നിങ്ങളെ ബോഡിയിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ബിഗ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ ചാനൽ, എൻ്റെ ചാനൽ 10K സബായി കഴിഞ്ഞാൽ 10 പേർക്ക് ലെവറോണിൻ്റെ വേ പ്രോട്ടീൻ ഗോൾഡ് ഏകദേശം 7500 8000 രൂപയോളം നമ്മളെ ഇന്ത്യൻ മാർക്കറ്റിൽ വില വരുന്ന സാധനമാണ് വേ പ്രോട്ടീൻ ഗോൾഡ്. ഏറ്റവും നല്ല റിസൾട്ടുള്ള സാധനമാണ്. അതുപോലെ ലീൻ മാസാണ്. ലീൻ മാസായിട്ട് നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് വയറൊന്നും ചാടാതെ ഉള്ള ലീൻ മാസായിട്ട് നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോട്ടീനാണ് ലെവറോണിൻ്റെ ഗോൾഡ് വേ കേട്ടോ. ഹൈ ക്വാളിറ്റി പ്രോട്ടീനാണ്. അപ്പം അത് നമുക്ക് അപ്പം ചോദിക്കും, ഇത്രയും പ്രോട്ടീനൊക്കെ കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോയെന്ന്. ഞാനല്ല സ്പോൺസർ ചെയ്യുന്നത്, UAE power punch nutrition ഷോപ്പാണ്. അവരുമായിട്ട് എനിക്ക് നേരത്തെ കോണ്ടാക്റ്റ് ഉണ്ട്. നേരത്തെ ഞാൻ അവിടുന്ന് സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കോമ്പറ്റീഷനൊക്കെ ഇറങ്ങുന്ന ആൾക്കാർക്ക് സപ്ലിമെൻറ്റ്സ് ഒക്കെ ഞാൻ ഒരുപാട് എടുത്തു കൊടുത്തിട്ടുണ്ട് UAE നിന്ന സമയത്ത്. അപ്പോൾ അവരാണ് ഇത് സ്പോൺസർ ചെയ്തേക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിനകത്തായിരിക്കും അതിൻ്റെ അപ്ഡേറ്റിംഗ് ഒക്കെ തരുന്നത്. 10K സബായി കഴിഞ്ഞാൽ ഇതുവഴിയാണ്, ചിലപ്പോൾ കമൻറ്റ് വഴിയായിരിക്കും പിക്ക് ചെയ്യുന്നത്. ഇപ്പം വിന്നറെ 10 പേരെ സെലക്ട് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് 10 പേർക്ക് കൊടുക്കുവാണ്. ലൈവായിട്ടായിരിക്കും ചിലപ്പം കൊടുക്കുന്നത്. ചിലപ്പോൾ 10K ആകുമ്പോഴത്തേക്കായിരിക്കും ഞാൻ ലൈവ് വരുന്നത്. ആ ലൈവിലൂടെ ആയിരിക്കും ചിലപ്പം വിന്നറെയൊക്കെ അനൗൺസ് ചെയ്യുന്നത്. അനൗൺസ് ചെയ്ത് അവരെ കോൺടാക്ട് ചെയ്ത് അത് ഏൽപ്പിച്ചു കൊടുക്കും. UAE ആൾക്കാരാണെങ്കിൽ അവർക്ക് അത് അവിടുന്ന് ഷോപ്പ് വഴി എത്തിച്ചു കൊടുക്കും. അതല്ല ഇവിടെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാനത് കൊറിയർ വഴിയോ അല്ലെങ്കിൽ അവരെ നേരിട്ട് വഴിയോ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ ഉറപ്പായിട്ട് സബ് ചെയ്യുക. എത്രയും പെട്ടെന്ന് 10K ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 പേരിൽ നിങ്ങളിൽ ഒരാൾക്ക് ഒരു വേ പ്രോട്ടീൻ കിട്ടുന്നതാണ്. ഇവിടെ പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഹോം മെയ്ഡായിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന പ്രോട്ടീൻ ഷേക്കിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയുമെന്ന്. പ്രോട്ടീൻ പൗഡർ മേടിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനേ ഉള്ളൂ. ഇതിന് വലിയ ഇതൊന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്നത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കപ്പ് പാല്, അതിനകത്ത് ഒരു 100 gram ഓട്സ് ഇടും. 100 gram അല്ലെങ്കിൽ അത് അത്രയും കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കുറച്ചിട്ടാൽ മതി. എന്നിട്ടൊരു പഴം, ഏത്തപ്പഴം, ഒരു ടേബിൾ സ്പൂൺ ഹണി, അതിൻ്റെ കൂടെ തന്നെ ഒരു 3 ഡേറ്റ്സ്, 3 ഈത്തപ്പഴം, അതിൻ്റെ കൂടെ തന്നെ കപ്പലണ്ടി, ഒരു പിഞ്ച്, നമ്മളൊരു കയ്യിലൊരു പിഞ്ച് കപ്പലണ്ടി. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ്, നല്ല പാലിനകത്ത് ഒരു ഗ്ലാസ് പാല് കേട്ടോ, പാലിനകത്ത് അതിനകത്ത് വെള്ളമൊന്നും ചേർക്കത്തില്ല, അതിനകത്തിട്ട് മിക്സ് അടിച്ച് നല്ല ഷേക്ക് അടിച്ച് ഷേക്കാക്കി കുടിച്ചിട്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. അല്ല gym കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു പ്രോട്ടീനാണ്, അതിനകത്ത് നല്ല പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാനേ ഉള്ളൂ, ഇത് വലിയ ഇത് സംഭവമൊന്നുമല്ല. ഒരു കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടായിരുന്നു ഇതുപോലെ പ്രോട്ടീൻ ഷേക്കിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയുമെന്നൊക്കെ ചോദിച്ചിട്ട്. അത് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ഇതില്ല, സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ അതിനകത്ത് ആഡ് ചെയ്യാം. അതിനകത്ത് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള, ഇപ്പം ബദാം, അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളൊരു ബോഡി കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ചിലവർക്ക് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇടുന്ന ഇഷ്ടമല്ലായിരിക്കും, അപ്പം അതും കൂടെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെന്തോ, പിന്നെ മഴയാണ്. മഴയായതുകൊണ്ട് വീഡിയോ ഇപ്പം പ്രോപ്പർ നേരത്തെ ഞാൻ 3 മണി കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഉച്ച കഴിഞ്ഞിട്ടൊക്കെ മഴയായതുകൊണ്ട് കറണ്ടൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്ലോഡിങ്ങൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ഫോണിൽ ചാർജ് ചെയ്യത്തില്ല, ചാർജ് കാണത്തില്ല, ചിലപ്പോൾ നെറ്റ് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനെ തോന്നിയ രീതിക്കായിരിക്കും ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോട്ടിഫിക്കേഷൻ എനബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ വീഡിയോ വരുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും എനബിൾ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നോട്ടിഫിക്കേഷൻ കൂടെ എനബിൾ ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് ബൈ.
No rush, go and move down.